നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ നമ്മൾ പുരാണ കഥകൾ ഒരുപാടായി പറയുന്നത്. ഇന്ന് തൊട്ട് കഥകളുടെ തന്നെ മറ്റൊരു വിഭാഗത്തിലേക്ക് ഞാൻ ഒന്ന് മാറുകയാണ്. വടക്കൻ കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹിത്യ വിഭാഗമാണ് വടക്കൻ പാട്ടുകൾ. വടക്കൻ പാട്ടുകളിലെ വീരനായകന്മാരെ പറ്റി ഇന്നത്തെ കുട്ടികൾക്ക് അധികമൊന്നും അറിയില്ല. ഒരു രാജ്യത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് അവിടുത്തെ നാടൻ പാട്ടുകളും നാടൻ കഥകളും ഒക്കെയാണ്. വളരെ ലളിതമായ പദങ്ങൾ കൊണ്ട് അവരുടെ ജീവിതകഥ നല്ല ഈണത്തിൽ പാടാവുന്ന വിധത്തിലാണ് അവ എഴുതി വാമൊഴി വാമൊഴിയായിട്ട്. വടക്കൻ പാട്ടുകളുടെ ആ ലിഖിതങ്ങൾക്ക്, ആ വരികൾക്ക് ഉടമസ്ഥാവകാശം വളരെ കുറവാണ്. പലരും ഇങ്ങനെ വാമൊഴി വാമൊഴി വാമൊഴിയായിട്ട് പാടി പാടി പതിഞ്ഞ ശീലുകളാണവ. അവയിലെ വീരനായകന്മാരിൽ പ്രധാനമായിട്ടുള്ളത് തച്ചോളി ഒതേനനുണ്ട്, മാണിക്കോത്ത്, മേപ്പയിൽ മാണിക്കോത്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടുപേര്. ഒരു കുറുപ്പന്മാരുടെ നായന്മാരുടെയൊക്കെ തറവാടാണ്. അങ്ക വെട്ടുന്ന ഒരു പടനായരാണ് അദ്ദേഹം. അദ്ദേഹത്തിന് 32 വയസ്സ് വരെ ജീവിച്ചുള്ളൂ. പക്ഷെ അതിനോടിടയ്ക്ക് 64 അംഗങ്ങൾ യുദ്ധം ചെയ്ത് അംഗം വെട്ടി ജയിച്ച വീരനാണ് തച്ചോളി ഒതേനൻ. അതുപോലെ മറ്റൊരു തീയ തറവാടാണ് പുത്തൂരം വീട്. അവിടുത്തെ പ്രധാന വീരനാണ്, ആ കുടുംബത്തിലെ വീരനാണ് ആരോമൽ ചേകവർ. അദ്ദേഹത്തിൻ്റെ സഹോദരി ആറ്റുമണമേലെ ഉണ്ണിയാർച്ച, മതിലേരിക്കന്നി, പാലാട്ടുകോമൻ, ഒതേനൻ്റെ മരുമകൻ ചന്തു, പയ്യമ്പള്ളി ചന്തു, ഇങ്ങനെ ഇങ്ങനെ വീരനായകന്മാരുടെ കഥകൾ ഈണത്തിൽ പാടാവുന്ന രൂപത്തിലുള്ള വടക്കൻ പാട്ടുകൾ, ഉത്തര കേരളത്തിലെ വടക്കേ കേരളത്തിലെ പാട്ടുകളാണ് വടക്കൻ വീരഗാഥ. ആ വീരഗാഥകളിലെ ഏതാനും നായകന്മാരെ പറ്റി ഞാൻ ഇപ്പോഴത്തെ പുതിയ യുവ തലമുറയ്ക്ക്, കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഈ കഥകളിലൂടെ ഒന്ന് ഉദ്യമിക്കുകയാണ്. ആദ്യമായിട്ട് നമുക്ക് വരുന്നത് തച്ചോളി ഒതേനനാണ്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം ചുരുക്കത്തിലൊന്ന് പറയണമെങ്കിൽ ഈ ചാനലിലൂടെ തുടർച്ചയായിട്ട് എനിക്ക് 20 എപ്പിസോഡെങ്കിലും വേണ്ടി വരും എന്നാണ് തോന്നുന്നത്. എങ്കിലും ഞാനത് പറയുകയാണ്. അത് ഒരു പ്രാവശ്യം കേട്ടവർക്ക് അടുത്ത പ്രാവശ്യം കേൾക്കാൻ പറ്റും. ജീവിതത്തിലെ ചില ചില സന്ദർഭങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചില സന്ദർഭങ്ങളാണ് ഓരോ കഥാരൂപത്തിൽ ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഞാനിനി കഥയിലേക്ക് പോകട്ടെ. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ മഹാകവിയുടെ ഒരു വാക്യം, ഒരു രണ്ട് വരികൾ ഞാനിവിടെ കടമെടുക്കുകയാണ്. ഭാരതമെന്നു കേട്ടാൽ ഭാരതമെന്നു കേട്ടാൽ അഭിമാനപൂരിതമാകണമന്തരംഗം. ഭാരതം, ഭാരതീയൻ എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സ് അഭിമാനം കൊണ്ടങ്ങോട്ട് ജ്വലിക്കണം. കേരളമെന്നു കേട്ടാലോ, നമ്മൾ കേരള സംസ്ഥാനത്തിൽ ജീവിക്കുന്നവരാണ്, മലയാളികളാണ്. നമുക്ക് കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ. നമ്മുടെ ഞരമ്പുകളിലെ ചോര തിളയ്ക്കണം, അത്രയ്ക്ക് അഭിമാനം തോന്നണം. അങ്ങനെ കേരളത്തിൻ്റെ ഭാരതീയൻ എന്നുള്ള നിലയിൽ അഭിമാനമുണരാനും കേരളമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഞരമ്പുകളിലെ ചോര തിളയ്ക്കാനും പറ്റുന്ന പ്രവർത്തികൾ കാഴ്ചവെച്ച ഏതാനും വീരനായകന്മാരെ പറ്റി കേൾക്കാം. ആദ്യമായിട്ട് വരുന്നത് തച്ചോളി ഒതേനൻ. അദ്ദേഹത്തിൻ്റെ ജീവിതകാലം എന്ന് പറയുന്നത് ജീവിച്ചിരുന്ന ആളാണ്. 1500 വർഷം. ഇപ്പം 2025 ഇതിൻ്റെ 1500-ന് ശേഷമുള്ള കാലഘട്ടങ്ങളൊക്കെയാണെന്ന് കേരള ചരിത്രങ്ങളൊക്കെ പറയുന്നു. കടത്തനാട് വടക്കേ കേരളത്തിലെ പ്രധാനമായിട്ട് 3 രാജ്യങ്ങളുണ്ട്. 3 രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ നാട്ടുരാജ്യങ്ങളായിരുന്നു. വടക്കേ മലബാറിലെ കടത്തനാട്, വയനാട്, കോലത്തുനാട് ഈ പ്രദേശങ്ങളിലായിട്ടൊക്കെയാണ് ഇതിലെ കഥകളും ഈ വീരനായകന്മാർ ജീവിച്ചിരുന്ന പ്രദേശങ്ങളും പറയുന്ന സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ. ലോകനാർകാവ് ദേവീക്ഷേത്രം ഒക്കെ ചുറ്റിപ്പറ്റിയുള്ള കഥകളാണ് തച്ചോളി ഒതേനൻ്റെ കഥ പറയുന്നത്. ഈ കടത്തനാട്ടിലെ ഒരു പേർപെറ്റ, എന്ന് വെച്ചാൽ വളരെ പ്രസിദ്ധമായ ഒരു പേർപെറ്റൊരു കുടുംബമാണ് തച്ചോളി മാണിക്യോത്ത്. ആ തച്ചോളി മാണിക്യോത്ത് അവിടെയാണ് ഒതേനൻ ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ അമ്മ സുന്ദരിയും സുശീലയുമായ ഉപ്പാട്ടിയമ്മ. സാമ്പത്തികമായിട്ട് വലിയ കഴിവുകളൊന്നുമില്ല. പക്ഷേ ഒതേനൻ എന്ന് മാലോകർ, ആ ഒതേനൻ ജനിച്ച തറവാടാണ് തച്ചോളി. ഇന്നുണ്ട് തച്ചോളി മാണിക്യോത്ത് കുടുംബം ലോകനാർകാവിൻ്റെ പരിസരങ്ങളിലെ കടത്തനാട്. അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ ആ തലമുറയിൽപ്പെട്ടവരൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പല ഓരോ യുദ്ധങ്ങൾക്ക് അംഗങ്ങൾ അദ്ദേഹം ജനിച്ച് അംഗം വെട്ടി 64 അംഗം വെട്ടി ജയിച്ചിട്ടുണ്ട്. ആ അംഗം വെട്ടാനായിട്ട് അങ്കപ്പുറപ്പാട് ലോകനാർകാവിൽ ക്ഷേത്രത്തിൽ നിന്നാണ്. ലോകനാർകാവ് ക്ഷേത്രത്തിൻ്റെ നടയിലായിട്ട് ഇപ്പോഴും ഒരു പൂവും കായും ഒന്നും ഉണ്ടാവാത്തൊരു വൃക്ഷം നിൽക്കുന്നുണ്ട്. ഞാനവിടെ പോയിട്ടുണ്ട്, ആ വൃക്ഷം ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ എന്നും ഒരു പച്ച നിറത്തിലുള്ള ഒരു തത്ത അന്ന് വന്നിരിക്കുന്ന പറയണേ. ആ പച്ച പനങ്കിളി തത്ത പോകുന്നതിന് പുറകെയാണ് ഒതേനൻ അങ്കത്തിൻ്റെ പുറപ്പാട് പോകാറ് എന്ന് പറയുന്നു.
അംഗം നടക്കുന്ന അങ്കത്തട്ടിന് അരികിലുള്ള എവിടെയെങ്കിലും വൃക്ഷങ്ങളിൽ ഈ കിളി വന്ന് കാവലിരിക്കാറുണ്ടെന്നും പറയുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസം, അല്ലെങ്കിൽ അന്ന് കാലത്തുള്ള മാലോകരുടെ ഒരു വിശ്വാസം. ലോകനാർകാവിലമ്മ തൻ്റെ മകനെ അംഗത്തിന് കൊണ്ടുപോകുന്നു, അംഗത്തിൽ വിജയിപ്പിക്കുന്നു, തിരിച്ചു വരുന്നു എന്നൊക്കെയാണ്. 64 അംഗം ജയിച്ചെങ്കിലും 64-ാമത്തെ അംഗത്തിന് ശേഷം ചതിയിൽപ്പെട്ടാണ് ഒതേനൻ മരണം പോകുന്നത്. അപ്പം ഈ തച്ചോളി അദ്ദേഹത്തിൻ്റെ ഇപ്പോഴും ലോകനാർകാവിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ അടുത്ത മേപ്പയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പഴയ ചരിത്ര വസ്തുവായി സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹം കിടന്നുറങ്ങാൻ ഉപയോഗിച്ചിരുന്ന വളരെ വലിയൊരു കട്ടിൽ, അദ്ദേഹത്തിൻ്റെ ഉറുമിവാള്, കച്ച കെട്ടിയിരുന്ന യുദ്ധ അങ്കത്തിന് പോകുമ്പോൾ ഉടുത്തിരുന്ന വസ്ത്രത്തിനാണ് അങ്കക്കച്ച എന്ന് പറയുക. അതൊക്കെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളിലും മാത്രമേ അതിനൊക്കെയുള്ള ദർശന ഭാഗ്യം ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ കഥയിലേക്ക് വരികയാണ്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിലേക്ക്. ജനനം തച്ചോളി മാണിക്കോത്ത് ഭവനത്തിൽ ഉപ്പാട്ടിയമ്മയുടെ രണ്ടാമത്തെ മകനായിട്ട്. മൂത്ത മകൻ കോമപ്പക്കുറുപ്പ് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ്. രണ്ടാമത്തെ മകനാണ് ഒതേനൻ. മൂന്നാമതൊരു കുട്ടി കൂടിയുണ്ട് ഉപ്പാട്ടിയമ്മയ്ക്ക്. അതൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ പേരാണ് ഉണിച്ചാറ. ഇവർ വളരെ സുന്ദരിയും സുശീലയുമായ ഉപ്പാട്ടിയമ്മയ്ക്ക് മേപ്പയിൽ വാഴുന്നവർ, പുതുപ്പണം വാഴുന്നവർ എന്നൊക്കെ പറയുന്ന നാട്ടുപ്രമാണിയായ ഒരു രാജാവ്, അത്രേ ഉള്ളൂ. അന്നത്തെ കാലത്തെ ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങൾ പുതുപ്പണം വാഴുന്നോർ എന്ന പേരിൽ അറിയപ്പെടുന്ന മേപ്പയിൽ എന്ന പ്രദേശങ്ങളുടെ എല്ലാം ഒരു വലിയ ചെറിയൊരു രാജാവിൻ്റെ പദവിയുള്ളൊരു പ്രഭു, അവരെ പറയുന്ന പേരാണ് വാഴുന്നോർ എന്ന് പറയും. ചീനം വീട്ടിൽ തങ്ങളെന്നും പറയാറുണ്ട്. ഈ വാഴുന്നവരുടെ മക്കളാണ് ഈ കോമപ്പക്കുറുപ്പും ഒതേനക്കുറുപ്പും ഉണിച്ചാറയും. ഒതേനൻ കുട്ടിക്കാലം തൊട്ടേ അത് അറിഞ്ഞുകൊണ്ടുള്ളൊരു വിവാഹമല്ല. മാക്കം എന്ന് പറയുന്ന മറ്റൊരു ദാസിപ്പെണ്ണ്, പല അന്നത്തെ കാലത്തെ ആ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ ചങ്കൂറ്റമുള്ളവന്, ധനാഢ്യനായിട്ടുള്ളവർക്ക് ഏത് സ്ത്രീകളെ വേണമെങ്കിലും വിവാഹം ചെയ്യാം. പരസ്യമായി ചെയ്യണമെന്നില്ല. ഗാന്ധർവ വിധി പ്രകാരം എന്നുവെച്ചാൽ ആരും അറിയാതെ സ്ത്രീയും പുരുഷനും മാത്രം അറിഞ്ഞ് ചെയ്യുന്ന അങ്ങനെ നടക്കുന്ന വിവാഹങ്ങൾക്കാണ് ഗാന്ധർവ വിവാഹം എന്ന് പറയുക. ഈ വാഴുന്നവരെ ഉപ്പാട്ടിയമ്മയെ ഗാന്ധർവ വിവാഹമാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് ഈ കുട്ടികളുടെ അച്ഛൻ വാഴുന്നവരാണ്, പുതുപ്പണം വാഴുന്നവരാണ് എന്നുള്ള കാര്യം ഈ കുട്ടികളുടെ ബാല്യകാലത്തൊന്നും തീരെ അറിയില്ലായിരുന്നു. അന്ന് കാലത്ത് അതൊക്കെ സർവ്വസാധാരണ. ആരാണാവോ അച്ഛൻ, അമ്മ ഇന്നരാണ്. അമ്മമാരുടെ ഒരു തറവാട്ടു മഹിമയിലാണ് കുട്ടികളുടെ പേരും പ്രശസ്തിയും ഒക്കെ നിലനിൽക്കുന്നത്. ഒതേനൻ്റെ അച്ഛൻ പുതുപ്പണം വാഴുന്നവരാണ്. ആദ്യമൊന്നും ആർക്കും ഈ വിവരങ്ങൾ അറിയില്ലായിരുന്നു. നാട്ടാചാരപ്രകാരമുള്ള വിവാഹമല്ല, ഗാന്ധർവ വിധി പ്രകാരമാണ് വിവാഹം കഴിച്ചത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ അമ്മയ്ക്കും മക്കൾക്കും ഒരു പുച്ഛഭാവത്തിലാണ് നാട്ടുകാരൊക്കെ കരുതിയിരുന്നത്. ആരാണാവോ, ഏത് ദരിദ്രവാസിയാണാവോ, ഏതോ ഒരുത്തൻ വഴിപ്പോക്കൻ, ആരോ ഒരാളാണ് പിതാവ് എന്നുള്ള മട്ടിൽ ഈ അമ്മയെയും മക്കളെയും ഒരു പുച്ഛഭാവത്തോടെയാണ് നാട്ടുകാരൊക്കെ കണ്ടിരുന്നത്. എന്നാൽ അതിനൊക്കെ ഒരു വ്യത്യാസമുണ്ടായി. എങ്ങനെ? വാഴുന്നവരുടെ ഭാര്യയായ മറ്റൊരു ഭാര്യയെ പോലെ, ഉപ്പാട്ടിയമ്മ ഒരു ഭാര്യ പോലെ തന്നെ മറ്റൊരു ഭാര്യയാണ് മാക്കം എന്ന് പറയുന്ന മറ്റൊരു സുന്ദരിയായ സ്ത്രീ. ആ സ്ത്രീയിലും വാഴുന്നവർക്കൊരു മകനുണ്ട്, ഏകദേശം ഒതേനൻ്റെ തന്നെ പ്രായ. അദ്ദേഹത്തിൻ്റെ പേര് ചാപ്പൻ എന്നായിരുന്നു. കുട്ടികളൊക്കെ ഒരുമിച്ച് വളർന്നു. ആ വീട്ടിലായിട്ടും ഈ വീട്ടിലായിട്ടും കളിക്കൂട്ടുകാരായിട്ടും ഒരുമിച്ചൊക്കെ. അന്ന് സ്കൂളിൽ പോവലും പഠിക്കലും അങ്ങനെയൊന്നുമില്ലല്ലോ. കാട കളിക്കലും നീന്തി കളിക്കലും ക്ഷേത്ര ദർശനം നടത്തലും അതൊക്കെ, ഓടിക്കളിക്കലും ഓലപ്പന്ത് കളിക്കലും അതൊക്കെയാണ് അന്നത്തെ വിനോദങ്ങൾ. അവിടെ വച്ചാണ് കുട്ടികൾ തമ്മിൽ കൂടിച്ചേരുന്നത്. അപ്പോൾ കളിക്കളത്തിൽ അന്നത്തെ ബാല്യകാല വിനോദങ്ങളിൽ ഒതേനനും ചാപ്പനും വളരെ അടുത്ത സുഹൃത്തുക്കളായി തീർന്നു. സഹോദരങ്ങളാണെന്നുള്ള കാര്യം അവരറിഞ്ഞിട്ട് പോലുമില്ല. അല്ലാതെ തന്നെ അവർ വളരെ അടുത്ത സുഹൃത്തുക്കളായി തീർന്നു. എപ്പോഴും ഒതേനൻ്റെ സന്തത സഹചാരിയായിട്ടാണ് ചാപ്പനെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ കാണുന്നത്, വടക്കൻ പാട്ടുകളിൽ വിവരിക്കുന്നത്. ഒതേനൻ ചെറുപ്പത്തിലെ തന്നെ നല്ല വീറും വാശിയുള്ള കുട്ടിയായിരുന്നു. അഭിമാനം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വളരെ വലിയ വില കൽപ്പിച്ചിരുന്ന ആളാണ്. എന്നാൽ ഒരാളുടെയും അസുഖകരമായ സംഭാഷണങ്ങളൊന്നും ഒതേനൻ കേട്ട് നിൽക്കില്ല, ഉടനെ ചോദ്യം ചെയ്യും. ഒതേനനെ ഒരു വിധത്തിൽ കൂട്ടുകാർക്കൊക്കെ ഭയമായിരുന്നു. ഭയം മറ്റൊന്നുകൊണ്ടുമല്ല, ഇത് തെമ്മാടിത്തരം കാണിച്ചാൽ ഒതേനൻ ക്ഷമിക്കില്ല, ഉടനെ അത് പകരം ചോദിച്ചിട്ടേ ഒരു കാര്യമുള്ളൂ. എന്നാൽ കോമപ്പക്കുറുപ്പിൻ്റെ ഒരു സ്വഭാവം ഒതേനൻ്റെ സ്വഭാവത്തിൻ്റെ നേരെ കടകവിരുദ്ധം, ശാന്തപ്രകൃതം.
അമ്മ എന്തു പറയണു അതനുസരിക്കും. അങ്ങനെയുള്ളൊരു ജീവിതം. ഒതേനനും അമ്മ അനുസരണക്കേടൊന്നുമില്ല. സ്നേഹത്തോടു കൂടി കോമപ്പാ കോമപ്പാ എന്ന് മൂത്ത മകനെ ഉപ്പാട്ടിയമ്മ വിളിക്കും. അതുപോലെ ഒതേനനെ ഉപ്പാട്ടിയമ്മ എന്താണെന്ന് വിളിക്കണേ? തേനൊഴുകുന്ന പോലെ തേനാ, തേനൻ എന്നാണ് അദ്ദേഹത്തിന്റെ ഓമനപ്പേര്. അമ്മ വിളിക്കുന്നത് തേനൻ എന്നാണ് കേട്ടോ. കുട്ടിക്കാലം തൊട്ട് ഇവർ ഈ ആൺകുട്ടികളെ മൂന്ന് പേരെ എന്തെങ്കിലുമൊക്കെ വിദ്യാഭ്യാസം കൊടുക്കണം എന്നുള്ള മോഹം ഉപ്പാട്ടിയമ്മയ്ക്കുണ്ടായിരുന്നു. ഉപ്പാട്ടിയമ്മ അതിനായിട്ട് കണ്ടുപിടിച്ചത് മതിലൂർ ഗുരുക്കൾ എന്ന് പറയുന്ന ഒരു ഗുരുക്കൾ ഒരു എഴുത്തുകളരി നടത്തുന്നുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞ് എഴുത്ത് പള്ളിക്കൂടം എന്നാണ് അതിന് പറയുക. അക്ഷരങ്ങളിങ്ങനെ പഠിപ്പിക്കാനായിട്ട് അവിടേക്ക് പോകും. ആ എഴുത്തുപള്ളിയിൽ വച്ചാണ് പല ഗുരുക്കന്മാരും മതിലൂർ ഗുരുക്കളുടെ എഴുത്തുപള്ളിയിൽ വച്ചാണ് ഇവർ അത്യാവശ്യം എഴുത്തു പഠനമൊക്കെ പഠിച്ചത്. കോമപ്പക്കുറുപ്പും ഒതേനക്കുറുപ്പും. ഒതേനന് ഗുരുവാണെന്നോ അല്ലെങ്കിൽ ജ്യേഷ്ഠനാണെന്നോ അല്ലെങ്കിൽ തന്റെ കൂട്ടുകാരനാണെന്നോ ഈ ചാപ്പനോട് മാത്രം അങ്ങനെ ഒന്നും പറയേണ്ടി വന്നിട്ടില്ല. മറ്റുള്ളവരോടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴക്കടിച്ച് വഴക്കടിച്ച് തന്നെയാണ് ഒതേനന്റെ ഒരു വളർച്ച. പക്ഷേ ഈ മതിലൂർ ഗുരുക്കൾക്കറിയാം ഇവൻ ഒരു തർക്കുത്തരം പറയുന്നവനാണ്. ആര്? ഈ തച്ചോളി മാണിക്കോത്തെ ഒതേനക്കുറുപ്പുണ്ടല്ലോ, ഉപ്പാട്ടിയമ്മയുടെ രണ്ടാമത്തെ മകൻ. അവൻ തർക്കുത്തരം പറയും, ആരോടും തർക്കുത്തരം പറയും. നീണ്ടു നിവർന്ന് നിന്ന് മുഖത്തു നോക്കി തെറ്റായ കാര്യങ്ങൾ തെറ്റാണെന്ന് ഉറക്കെ വിളിച്ച് പറയാൻ നല്ല തന്റെ ഇടമുള്ളവനാ ഈ ഒതേനൻ എന്നുള്ള കാര്യം മതിലൂർ ഗുരുക്കൾക്ക് കുട്ടിക്കാലത്തെ മനസ്സിലായി. ഒരു ഗുരു എന്നുള്ള നിലയ്ക്ക് ഒതേനനെ വേണമെങ്കിൽ ശാസിച്ച് അടക്കി ഒതുക്കി അങ്ങോട്ട് ഒതുക്കി കളയായിരുന്നു. പക്ഷെ ഗുരുക്കൾ അങ്ങനെ ചെയ്തില്ല. ഗുരുക്കൾ കരുതിയത് ഇങ്ങനെ വാശിയും ഷാഢ്യമൊക്കെ ഒതേനനുണ്ടെങ്കിലും ഒതേനന്റെ ഇഷ്ടങ്ങൾ നടത്താൻ എന്തും ചെയ്യുമെന്നുണ്ടെങ്കിലും ഇഷ്ടം തോന്നുന്നവർക്ക് വേണ്ടി ഒതേനൻ തന്റെ ഏത് ഇഷ്ടങ്ങളും ഉപേക്ഷിക്കാനും തയ്യാറാണ്, ജീവൻ പോലും ബലി കൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെ വളരെ വലിയൊരു ഗുണം ഒതേനനെ ഉള്ളതായിട്ട് മതിലൂർ ഗുരുക്കൾക്ക്, ഗുരുനാഥന് മനസ്സിലായി. ഒതേനന്റെ ഈ സന്തത സഹചാരിയായിട്ടുള്ള ചാപ്പനാകട്ടെ, ചാപ്പനെ കണ്ടാലുണ്ടല്ലോ നല്ല ആരോഗ്യമുണ്ട്, നല്ല ബുദ്ധിശക്തിയുണ്ട്, വളരെ സമർത്ഥനാണ്. ഒതേനനോളം തന്നെ നിറമില്ല, നിറത്തിരി കുറവാണ്. ആൾവലുപ്പത്തിലും അല്പം ചെറുതാണ്, പക്ഷേ നല്ല ബുദ്ധിയാണ്, അസാമാന്യ ബുദ്ധിയാണ്. ഒതേനൻ്റെ ബുദ്ധി എന്ന് പറയണത് തോന്നണ ബുദ്ധി, അതിൻ്റെ ഇടതും വലതുമൊക്കെയുള്ള അതിൻ്റെ പുറകിലുള്ള അപകടത്തെപ്പറ്റി അത്രയ്ക്കങ്ങോട്ട് ചുഴിഞ്ഞ് ചിന്തിക്കാനുള്ള ഒരു രീതി ഒതേനനില്ല. എന്നാൽ ചാപ്പനാകട്ടെ, ഒതേനൻ പ്രാവർത്തികമാക്കാൻ പോകുന്ന എല്ലാ പ്രവർത്തികളിലും ഒളിഞ്ഞിരിക്കുന്ന അപകടം കണ്ടുപിടിക്കാനായിട്ട് വളരെ സമർത്ഥമായ ബുദ്ധിശക്തി ചാപ്പനുണ്ട്. ഒരു പക്ഷേ ഒതേനൻ പല അപകടങ്ങളിൽ നിന്ന് നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കഥയിൽ കാണാം, പല അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു പോരുന്നത് തന്നെ ചാപ്പൻ്റെ സൂത്രം കൊണ്ടും കൗശലം കൊണ്ടും ബുദ്ധിശക്തി കൊണ്ടും സാമർഥ്യം കൊണ്ടും ആൾസഹായം കൊണ്ടും ഒക്കെയാണ് എന്നുള്ള കാര്യം കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ ഒതേനൻ്റെ ആ ജനനം, അദ്ദേഹത്തിൻ്റെ തറവാട്ട് മഹിമ, അമ്മ, സഹോദരങ്ങൾ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. നാളെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു സംഭവം, ആദ്യമായിട്ട് അദ്ദേഹത്തിന് സമർത്ഥന എന്നുള്ളൊരു പേര് കിട്ടുന്നൊരു സംഭവമാണ് ഞാൻ നാളെ പറയുന്നത്. അതായത് പുതുപ്പണം വാഴുന്നവരുടെ മകൻ എത്ര മിടുക്കനാ എന്ന അഭിപ്രായം കാണികൾക്ക്, മാലോകർക്ക്, അവിടുത്തെ നാട്ടുകാർക്ക് തോന്നുന്ന ഒരു ജീവിതത്തിലൊരു സംഭവം പറയുകയാണ് നാളെ. ഇന്നത്തെ വടക്കൻ പാട്ടിലെ ഞാൻ പറയുന്ന കഥകളിലെ ആദ്യത്തെ വീരപുരുഷനായ ഉദയനൻ്റെ കഥയിലെ ഒന്നാം ഭാഗം ഞാൻ ഇന്നിവിടെ നിർത്തുകയാണ്. തുടർന്ന് ഉദയനനെ പറ്റി കൂടുതൽ അറിയാനായിട്ട് താല്പര്യത്തോടുകൂടി ഈ കഥകൾ കേൾക്കൂ. ഈ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരൊക്കെ ഈ കഥയ്ക്ക്, എനിക്കറിയില്ല ഈ യൂട്യൂബിൻ്റെ സൂത്രങ്ങൾ, ലൈക്ക് അടിക്കണമെന്നോ ഷെയർ ചെയ്യണമെന്നോ എന്തൊക്കെയോ പറയുന്നത് കേൾക്കാൻ മറ്റ് ചില വ്യക്തികൾ യൂട്യൂബിൽ എന്താ വേണ്ടതെന്ന് നിങ്ങൾക്കറിയാലോ. അതെന്താണെന്ന് വെച്ചാൽ കൂടെ ഒന്ന് ചെയ്യണം. ഇവിടം തൊട്ടുള്ള കഥകൾ, വീരപുരുഷന്മാരുടെ കഥകൾ, കേരളമെന്ന് കേട്ടാൽ ചോര തിളയ്ക്കണം ഞരമ്പുകളിൽ, അത്ര വീര കേസരികളുടെ കഥ കേൾക്കാൻ എല്ലാവരും തയ്യാറാകണം. എല്ലാവർക്കും അതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഞാൻ. വരൂ, കഥകളതിസാഗരത്തിലേക്ക് വരൂ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.